ഹായ് ഫ്രണ്ട്സ്, നമുക്കൊക്കെ അറിയാവുന്ന വ്യക്തിയാണ് സന്തോഷ് ജോർജ് കുളങ്ങര. മലയാളി ലോകം കാണിച്ച മലയാളി. അതുപോലെ തന്നെ മറ്റു രണ്ടുപേരുണ്ട്, എല്ലാവർക്കും അറിയുമെന്നറിയില്ല. ഷെയ്ഖ് ഹസൻ അടുത്തിടെ മൗണ്ട് എവറസ്റ്റ് കീഴടക്കിയ മലയാളിയാണ്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനുമാണ്. പിന്നെ അതേപോലെ തന്നെ ക്യാപ്റ്റൻ അഭിലാഷ് ടോമി, ഒറ്റയ്ക്കൊരു പായ്വഞ്ചിയിൽ ലോകം ചുറ്റി വന്ന മലയാളി നാവികസേന ഉദ്യോഗസ്ഥൻ. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്, ഈ മൂന്ന് പേർക്കുമാണ് കേരളത്തിൽ നിന്ന് ഇപ്പോൾ ഏറ്റവും ആദ്യം പത്മ അവാർഡുകൾ, പത്മവിഭൂഷണും പത്മഭൂഷണും പത്മശ്രീയും ഒക്കെ കിട്ടേണ്ടത്. നിങ്ങൾക്കറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഇന്ത്യയിലെ ഏതൊരു സർക്കാരല്ല, കേരള സർക്കാരല്ല, ഇന്ത്യയിലെ ഏതൊരു പൗരന് വേണമെന്നുണ്ടെങ്കിലും ഈ പത്മ അവാർഡിന് അർഹരായിട്ടുള്ള വ്യക്തികളുടെ പേര് നോമിനേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മളൊക്കെ ഒന്ന് ഒത്തുപിടിക്കണം. ഒത്തുപിടിച്ച് ഈ മൂന്ന് പേർക്ക്, മറ്റാർക്കും കിട്ടിയില്ലെങ്കിലും ഇങ്ങനെ കിട്ടേണ്ട ഒരുപാട് പേരുണ്ട്, പക്ഷേ ഈ മൂന്ന് പേർക്ക് ആദ്യം തന്നെ ഇത് നേടിയെടുത്ത് കൊടുക്കണം.